നമുക്കിന്നൊരു പിടിയും ചിക്കൻ കറിയും ഒന്ന് വെച്ചാലോ? ചിക്കൻ കറിക്ക് വേണ്ടി നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു പത്ത് പതിനഞ്ച് അല്ലി വെളുത്തുള്ളി അരിഞ്ഞ ഇട്ട് കൊടുക്കാം. ഒരു കഷ്ണം ഇഞ്ചി അരിഞ്ഞത് കൂടെ. രണ്ട് വരൽ മുളക്. ഞാനിവിടെ ഒരു നാല് സവോള അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. രണ്ട് രണ്ട് കരിയാപ്പില ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഒരു കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി, രണ്ട് സ്പൂണ് മുളക് പൊടി, ഒരു സ്പൂണ് മല്ലിപ്പൊടി, അര സ്പൂണ് കുരുമുളക് പൊടി. ഇനി നമുക്ക് ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു ഒന്നേകാൽ കിലോ ചിക്കൻ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഒരു അര സ്പൂണ് ഗരം മസാല ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് മാറ്റി വെക്കാം. നമുക്ക് ചതയ്ക്കാനുള്ള വെളുത്തുള്ളി, ചുമന്നുള്ളി, ഒരു അര സ്പൂണ് ജീരകം, ഇത് നമുക്കൊന്ന് ചതച്ചെടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി, ചുമന്നുള്ളി, ജീരകം ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പുകൂടി ഇട്ട് കൊടുക്കാം. വെള്ളം നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഇതൊന്ന് മാറ്റി വെച്ചിട്ട് നമുക്ക് ഇനി മാവൊന്ന് കുഴയ്ക്കാം. അരിപ്പൊടി നമുക്ക് ഈ ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു രണ്ട് കപ്പ് അരിപ്പൊടി ഞാൻ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇതിലേക്ക് ഇട്ടാം. നമുക്ക് ഒരു കപ്പ് തേങ്ങാപ്പീര ഇട്ട് കൊടുക്കാം. നമുക്കതൊന്ന് ഇളക്കി കൊടുക്കാം. നമുക്ക് തിളപ്പിച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് ആറിയിട്ട് നമുക്ക് കൈ കൊണ്ട് നല്ലപോലെ കുഴച്ചെടുക്കാം.
മാവെല്ലാം നമ്മൾ കുഴച്ച് റെഡിയാക്കി കഴിഞ്ഞു. ഇനി നമുക്ക് ചെറിയ ചെറിയ ബോളുകളാക്കി ഒന്ന് പിടിച്ചെടുക്കാം. ഇനി നമുക്കിത് ചെറിയ ബോളുകളാക്കി എടുക്കാം. ഇതുപോലെ നമുക്ക് ചെറിയ ബോളുകളാക്കി എടുക്കാം. അപ്പം നമ്മൾ എല്ലാം ബോൾ പിടിച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് ശകലം മാവ് വേറെ ഒന്ന് കലക്കിയെടുക്കാം. ഞാനിവിടെ ഒരു അരക്കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു അരക്കപ്പ് തേങ്ങാ തിരുമ്മിയോ ഇടാം. കുറച്ച് ഉപ്പൂടെ ഇട്ട് കൊടുക്കാം. നമുക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചതൊന്ന് കലക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ പിടിക്ക് ഒരു കൊഴുപ്പും കുറുക്കും ഒക്കെ കിട്ടാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ ഇത് ഈ തേങ്ങായും അരിപ്പൊടിയും കൂടെ കലക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതെല്ലാം നമ്മൾ കലക്കിയെടുത്ത് കഴിഞ്ഞു. ഇതോടെ നമുക്ക് മാറ്റി ഒന്ന് വെക്കാം. പിടി ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മൾ വെളുത്തുള്ളി, ചുവന്നുള്ളി, ജീരകവും കൂടെ ചതച്ച് തിളപ്പിച്ച വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ നമ്മൾ ഉരുട്ടി വെച്ചേക്കുന്ന ബോള് അത് നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ വെള്ളം നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പിടിച്ചു വെച്ചിരിക്കുന്ന ബോളുകൾ അതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇത് നല്ലപോലെ ഒന്ന് തിളച്ച് വരട്ടെ. അന്നേരം നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ പിടിയൊക്കെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് കലക്കി വെച്ചിരിക്കുന്ന അരിപ്പൊടി തേങ്ങായും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ പിടി ഇവിടെ റെഡിയായി കഴിഞ്ഞു. മാറ്റി വെക്കാം.